അത്ഭുതകരമായ ഒരു ചൂണ്ടയിടയിലിൽ യേശുവിനും പത്രോസിനും വേണ്ടി ടാക്സ് കൊടുക്കാൻ ആവശ്യമായ പണം ലഭിച്ച ഒരത്ഭുതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദൈവവചനത്തിൽ നിന്നാണ് ഇന്നത്തെ ദൂത് നമുക്ക് കർത്താവ് തരുന്നത്. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വചനം. നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുക്കുക. അതിൻ്റെ വായി തുറക്കുമ്പോൾ ഒരു ചതുർദ്രഹ്മ പണം കാണും. അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞു. ഇന്നത്തെ പ്രവചനദൂതിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വലിയവനായ യേശുക്രിസ്തുവിൻ്റെ ആ മഹാനാമത്തിൽ സന്തോഷത്തോടുകൂടെ സ്നേഹവന്ദനം. ദൈവം ഇന്ന് രാവിലെ കർത്താവിൻ്റെ പൊന്നുമക്കളോട് സംസാരിക്കുന്ന ദൂതിൻ്റെ ആധാരശില കർത്താവ് നിൻ്റെ അവസ്ഥയെ പെട്ടെന്ന് മാറ്റും. ദൈവം നിന്നെ ആദരിക്കാൻ പോകുന്നത് ഒരത്ഭുതത്തിൻ്റെ രൂപത്തിലാണ്. എന്തിനിങ്ങനെ ദൈവം ആദരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് രണ്ട് കാരണമാണുള്ളത്. ഒന്ന്, നിൻ്റെ ആവശ്യങ്ങൾ നടപ്പിലാക്കുക. രണ്ട്, കർത്താവിനു വേണ്ടി കുറേ ചെലവിടുവാൻ നിനക്ക് നന്മയുണ്ടാവുക. ദൈവം എല്ലാം ഒന്നും എല്ലാവരെയും കൊണ്ടും ചെലവിടിപ്പിക്കത്തില്ല. ദൈവരാജ്യത്തിൽ കർത്താവ് തനിക്ക് പ്രിയപ്പെട്ടവരുടെ കരങ്ങളാലാണ് പലപ്പോഴും ചെലവിടാനുള്ള നന്മയെ കൊടുക്കാറുള്ളത്. യേശുവിനു വേണ്ടി, ദൈവരാജ്യത്തിൻ്റെ വിശാലതയ്ക്ക് വേണ്ടി വാരി വിതറാൻ തക്ക വിധമുള്ള അഭിവൃദ്ധിയിലേക്ക് നിങ്ങളെത്തണമെന്നത് ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള ഒരു അഭിലാഷം തന്നെയാണ് എന്ന് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ തന്നെ നിൻ്റെ പടകുകളെയും നിൻ്റെ ശൂന്യമായിരിക്കുന്ന മേഖലകളെയും നിറച്ച് തന്നെയാണ് ദൈവം നിന്നെ ആ സമ്പൂർണമായ ഐശ്വര്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ തയ്യാറാകുന്നത്. പരിശുദ്ധാത്മാവ് ഒരു ചൂണ്ടലിട്ട് ഒരു മീനെ പിടിച്ച് യേശുവിനും പത്രോസിനും വേണ്ടി അത് ടാക്സ് അടയ്ക്കാൻ തക്കവിധം ഒരത്ഭുതത്തെ അവിടെ പ്രവർത്തിക്കുമ്പോൾ, ഇന്ന് പകല് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ദൈവിക ദൂത് കേൾക്കുന്നവരോട് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ പറയട്ടെ, നിൻ്റെ കരങ്ങളിൽ ഈ ദിവസങ്ങളിൽ ചിലത് കുടുങ്ങാൻ പോവുകയാണ്. കുടുങ്ങുന്നു എന്ന് പറയുമ്പോൾ ദൈവം നിങ്ങൾക്ക് തരുന്ന ബുദ്ധി, ദൈവം നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു കൂർമ്മ ബുദ്ധി തന്നെ നിങ്ങൾ വേണ്ട വിധം ഉപയോഗിക്കുന്നതിലൂടെ നന്മ വിഴുങ്ങിയ ചിലതിനെ നിങ്ങളുടെ കരങ്ങളിൽ ലഭ്യമാക്കുന്നൊരനുഗ്രഹം നിങ്ങൾ കാണും. ചൂണ്ടലിട്ടു പിടിച്ചെടുത്തു. നിങ്ങളുടെ ഉദ്യമത്തിനപ്പുറത്ത് ദൈവത്തിൻ്റെ കരുതലിനെ വിഴുങ്ങിയിരിക്കുന്ന ചില വൻ മത്സ്യങ്ങൾ നിങ്ങളുടെ കരങ്ങളിലേക്ക് വരാൻ പോവുകയാണ്. ഒരു പക്ഷേ ഇന്ന് ചൂണ്ടൽ പോലെ നിങ്ങൾ മുന്നോട്ടേക്ക് വെക്കുന്ന നിങ്ങളുടെ ചില വാക്കുകളായിരിക്കാം.
നിങ്ങൾ പുതിയൊരു ഉദ്ദേശത്തോടു കൂടെ മുന്നിട്ടിറങ്ങുന്ന ചില പ്രത്യേകതരം പ്രൊജക്റ്റുകളായിരിക്കാം. അതിൻ്റെ അകത്ത് കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടിയും ഒപ്പം നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയും ചെലവിടുവാനുള്ള വലിയ നന്മ മറഞ്ഞിരിപ്പുണ്ട്. ദൈവരാജ്യത്തിനു വേണ്ടിയും നിങ്ങളുടെ ജീവിതത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയും ചെലവിടുവാൻ തക്കവിധം വലിപ്പമേറിയ നന്മ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെ കർത്താവ് തുറക്കുകയാണ്. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ദിവസത്തിൽ ദൈവം നിനക്ക് നൽകുന്ന ചിന്തകളെയും അവബോധത്തെയും ബുദ്ധിയെയും വേണ്ട വിധം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയെ സമ്പൂർണ്ണമാക്കാൻ പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. Thank you Jesus. എവിടെ, ഏത് സമയം, ആർക്ക് ഇത് വിധേയപ്പെടണമെന്ന് ദൈവം നേരത്തെ എഴുതിയിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മുൻപേ വല വീശുന്നവരോ നിങ്ങൾക്ക് മുൻപേ ചൂണ്ടലെറിയുന്നവരോ അതിനെ പിടിച്ചുകൊണ്ട് പോകുകയില്ല. നിങ്ങളുടെ ചൂണ്ടലിൽ തന്നെ കൊത്തണമെന്നുള്ള നിലയിൽ നിനക്ക് വേണ്ടി മാത്രമായിട്ട് ദൈവം കരുതിയിരിക്കുന്ന അനുഗ്രഹങ്ങളിലാണ് നിൻ്റെ ജീവിത ദിവസങ്ങളിൽ സെറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. വേറെ ആരും അതിനെ അപഹരിക്കുകയില്ല, മറ്റാരും അതിനെ ചൂഷണം ചെയ്യുകയില്ല. വേറെ വഴികളിലേക്കൊന്നും പാഞ്ഞു പോകാതെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ ഒരു പ്രത്യേകമായ നന്മ നിങ്ങൾ ചെല്ലുവോളം അത് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. നിശ്ചയമായും ഇന്ന് വരെ ചൂണ്ടലെടുക്കുന്നവരൊക്കെയും മീനെ പിടിക്കാനാണ് ചൂണ്ടയിട്ടതെങ്കിൽ പണം പിടിക്കാൻ വേണ്ടി ചൂണ്ടയിട്ടൊരു മനുഷ്യനായി പത്രോസിനെ ബൈബിൾ പഠിപ്പിക്കുന്നു. യേശുവിൻ്റെ രാജ്യത്തിൽ കർത്താവിൻ്റെ നിയോഗത്തെ തിരിച്ചറിയുന്ന ഒരു മനുഷ്യൻ, അവൻ മുൻപോട്ടെറിയുന്ന ചൂണ്ടകൾ കേവലം മത്സ്യബന്ധനത്തിനപ്പുറത്ത് അത് വലിയ നന്മയുടെ ഉദ്യമമായി തീരുമെന്ന് ഈ സന്ദർഭം നമ്മളെ പഠിപ്പിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമേറിയിരിക്കുന്ന പണം നിങ്ങളുടെ കരങ്ങളിൽ വരും. നിങ്ങളുടെ ഇന്നത്തെ ആവശ്യത്തിന് വേണ്ടത് ദൈവം നിങ്ങൾക്കായിട്ട് ഒരുക്കി തരും. 100% ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ വാഴുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്നേഹം നിറഞ്ഞ സ്വർഗീയ പിതാവേ, പ്രിയപ്പെട്ട എൻ്റെ മക്കളെ അങ്ങയുടെ കരങ്ങളിൽ തരികയാണ്. ഇവരുടെ ജീവിതത്തിൽ നൂറ് നൂറ് ആവശ്യങ്ങളുടെ മുമ്പിൽ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യവുമായി നിൽക്കുമ്പോൾ നീ പോയി ഇന്നതുപോലെ ചെയ്യുക, അവിടെ ചിലത് കുരുങ്ങിയിട്ടുണ്ട്, അതിൻ്റെ വായിൽ ചിലത് നിനക്ക് വേണ്ടി ഇരിപ്പുണ്ട് എന്ന നിലയിൽ കൃത്യമാം വിധമുള്ള ആലോചന തന്ന് ഞങ്ങളെ മുന്നോട്ടേക്ക് നയിച്ച് വിജയങ്ങൾ പ്രാപിപ്പാൻ ഞങ്ങളെ സഹായിക്കുന്ന ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പ്രാർത്ഥിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. നന്മകളാൽ നിറയപ്പെടട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് IMA ഹാളിൽ നമ്മുടെ വിടുതൽ ശുശ്രൂഷ നടക്കുന്നുണ്ട്. നിങ്ങളെ ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.